ഇപ്പോൾ വരുന്ന മറ്റൊരു വാർത്ത, അഹമ്മദ് നഗറിന്റെ പേര് മാറ്റി മഹാരാഷ്ട്ര സർക്കാർ. അഹില്യ നഗർ എന്നാണ് പുതിയ പേര്. പേരുമാറ്റം മന്ത്രിസഭ അംഗീകരിച്ചു. എട്ട് സബർബൻ റെയിൽവേ സ്റ്റേഷനുകളുടെ പേര് മാറ്റി. നേരത്തെ ഔറംഗാബാദിന്റെയും ഉസ്മാനാബാദിന്റെയും പേര് സർക്കാർ മാറ്റിയിരുന്നു. ശ്രീനാഥ് ചന്ദ്രൻ വിവരങ്ങളുമായി. ശ്രീനാഥ്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെയാണ് ഈ ഇത്തരത്തിൽ വീണ്ടും പേരുമാറ്റത്തിലേക്ക് സർക്കാർ കടന്നിരിക്കുന്നത്, മഹാരാഷ്ട്ര സർക്കാർ. വിശദാംശങ്ങൾ.
ആ, തീർച്ചയായും രണ്ട് ആ, രീതിയിലാണ് ഈ പേരുമാറ്റങ്ങൾ എന്നത് പറയേണ്ടി വരും. ആദ്യം അഹമ്മദ്നഗറിന്റെ കാര്യത്തിലേക്ക് വന്നാൽ അത് ആ, മുഗൾ ഓർമ്മകൾ നിലനിൽക്കുന്ന പേരുകളൊക്കെ തന്നെ മാറ്റണം എന്നത് ബി ജെ പിയുടെ ഒരു പൊതുനയമാണ്. ശിവസേനയുടെയും അത് അത് ഏക്നാഥ് ഷിൻഡെ വിഭാഗമായാലും ഉദ്ധവ് താക്കറെ വിഭാഗമായാലും അവരുടെ ഒരു പൊതു നിലപാടും അത് തന്നെയാണ്. ആ നിലപാട് മുന്നിൽ വ- നിർത്തിക്കൊണ്ടാണ് ഇപ്പോൾ അഹമ്മദ് നഗറിന്റെ പേര് മാറ്റുന്നത്. അഹല്യ നഗർ എന്നതാണ്. അഹല്യ ഏ, ഏ, ദേവി ഹോൽക്കർ, അത് ഹോൽക്കർ രാജവംശത്തിൽ പതിനെട്ടാം നൂറ്റാണ്ടിൽ ഉണ്ടായിരുന്ന ആ ആ രാജവംശത്തെ നയിച്ച ഒരു പോരാളിയായിരുന്നു. അവരുടെ പേരാണ് ഇപ്പോൾ ആ, ഈ ആ, അഹമ്മദ് നഗറിന് നൽകുന്നത്. ഒപ്പം തന്നെ മുംബൈയിലെ എട്ട് സബർബൻ സ്റ്റേഷനുകളുടെ പേര് മാറ്റുമ്പോൾ അവിടെ മാനദണ്ഡമാക്കി എടുത്തിട്ടുള്ളത് ബ്രിട്ടീഷ് കാലത്തെ പേരുകൾ ഒക്കെ തന്നെ മാറ്റണം എന്നതാണ്. ഏതൊക്കെ സ്റ്റേഷനുകൾ എന്ന് വളരെ വേഗം ഒന്ന് പരിശോധിച്ചാൽ സെൻട്രൽ ലൈനിൽ ആ, കറി റോഡിന്റെ പേര് മാറ്റിയിട്ടുണ്ട്. അത് ലാൽ ബാഗ് എന്നാണ് ആക്കിയിട്ടുള്ളത്. സാൻഡേഴ്സ് റോഡ് എന്നൊരു സ്റ്റേഷൻ ഉണ്ടായിരുന്നു, അത് ഇനി ഡോങ്ക്രി എന്നാകും അറിയപ്പെടുക. മറൈൻ ലൈൻസ് ആ, മുംബ മുംബാദേവി എന്നറിയുന്നു. ആ, Charni road Girgaon, ആ, Cotton Green Kala Chowki, Dockyard road Mazgaon, King Circle Tirthankar ആ, പർഷ്വർത്ത് എന്നും മാറ്റിയിട്ടുണ്ട്. ഒപ്പം തന്നെ മുംബൈ സെൻട്രലിന്റെ പേര് നാനാ ജഗന്നാഥ് ഷേത്ത് ശങ്കർ ഷേത്ത് എന്നും ആ, മാറ്റാനുള്ളതാണ് ഇപ്പോൾ മന്ത്രിസഭ എടുത്തിട്ടുള്ള തീരുമാനം. ഏതായാലും ഇത് റെയിൽവേയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. കേന്ദ്ര സർക്കാരിന് ഇതിൽ അന്തിമമായി തീരുമാനമെടുക്കും. അതിനുവേണ്ടി ഇനിയിപ്പോൾ കേന്ദ്ര സർക്കാരിലേക്ക് ശുപാർശ നൽകാനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. സ്വാഭാവികമായി ഇതിൽ വലിയ മാറ്റങ്ങളൊന്നും വരാൻ സാധ്യതയില്ല. ഇത് തന്നെ നടപ്പാക്കപ്പെടുകയും ചെയ്യും.
ശരി, ശ്രീനാഥ് ചന്ദ്രനാണ് മുംബൈയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.
അനുജ.
കൂടുതൽ